ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് വളരെ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പത്തനംതിട്ടക്കാരായ പ്രവാസി മലയാളികളോട് കാസയുടെ ഒരു തേരാളി എന്ന നിലയിൽ, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച് ആകുലതയുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കാസയുടെ കെവിൻ പീറ്റർക്ക് നമ്മളോട് കുറേയധികം വസ്തുതകൾ പറയാനുണ്ട്. ആ വസ്തുതകൾ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ആശ്രയിക്കുന്നതാണ്, രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിക്കുന്നതാണ്, നമ്മുടെയൊക്കെ ജീവനെയും സ്വത്തിനെയും ആത്മാഭിമാനത്തെയും ഒക്കെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്.
നമസ്കാരം. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന പത്തനംതിട്ടക്കാരായ എന്റെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദയവായി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണും. ഞാനിത് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വലിയ ഒരു ശതമാനം പ്രവാസി കുടുംബങ്ങളുടെ വോട്ടുകളുണ്ട്. നിങ്ങളുടെ നാട്ടിലുള്ള വീട്ടിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരിയോ ഭാര്യയോ ഒക്കെ മാത്രമായിരിക്കും ഉണ്ടായിരിക്കും. പക്ഷെ അവരാർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് വിദേശങ്ങളിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ തന്നെയാണ്. അത് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിന്റെ മാത്രമല്ല നിങ്ങളുടെ കൂടെ വിധി നിർണ്ണയിക്കുന്ന, നിങ്ങൾ പത്തനംതിട്ടക്കാരായ നിങ്ങളുടെ കൂടെ വിധി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇതിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ ദുഃഖിക്കേണ്ടതായി വരും. വളരെയധികം വികസന സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് പത്തനംതിട്ട മണ്ഡലം. അവിടെ വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ അധികം നീണ്ടുപോകില്ല, വാരണാസി പോലെ, കാശി പോലെ, അയോധ്യ പോലെ ശബരിമലയെ ബേസ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു വികസനം ഇവിടെ ഉണ്ടാവും. അതിന് കേരള സർക്കാരിന്റെ ആവശ്യമില്ല, അത് കേന്ദ്ര സർക്കാർ തന്നെ തീർച്ചയായിട്ടും അത് ചെയ്യും. അപ്പൊ അത്തരത്തിലൊരു വികസനം ഉണ്ടായി നിങ്ങളുടെ പത്തനംതിട്ട എന്ന് പറയുന്ന സ്ഥലം വികസിക്കുമ്പോൾ നിങ്ങൾക്കത് വന്ന് നിങ്ങളുടെ വീട്ടിലിരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് അവിടെ ഉണ്ടാവും. ഇനി നിങ്ങളുടെ മാതാപിതാക്കളുടെ കല്ലറ ഒന്ന് സന്ദർശിക്കണമെങ്കിൽ അതവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ വന്ന് റൂം എടുക്കേണ്ടതായി വരും. അപ്പം അത്തരം ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഇപ്രാവശ്യം നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങളുടെ വോട്ട് വിനിയോഗിക്കും. നിങ്ങൾ അറിഞ്ഞു കാണും, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരള ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ അടഞ്ഞു കിടക്കുന്ന
വളരെ അർത്ഥവത്തായ ചങ്കിൽ തറയ്ക്കുന്ന വാക്കുകളാണ് കെവിൻ പീറ്റർക്ക് പറയാനുള്ളത്. നമ്മുടെ വീടവിടെ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ വീട്ടുകാരെ കാണാൻ കഴിയൂ. അതായത് കാര്യം വ്യക്തമാണല്ലോ. ഇനിയും ആരെങ്കിലും മരിച്ചുപോയിട്ടുണ്ട്, അവരുടെ ശവസംസ്കാരം നടന്ന സ്ഥലം ഒന്ന് കാണണമെങ്കിൽ, അവരെ സംസ്കരിച്ചിരിക്കുന്ന കല്ലറയൊന്ന് സന്ദർശിക്കണമെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ അഭയാർത്ഥികളെ പോലെയോ അതല്ലെങ്കിൽ വിദേശികളെ പോലെയോ വന്ന് ഹോട്ടൽ റൂം എടുത്ത് നിന്ന് അവരെ സന്ദർശിക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ആര് ജയിക്കണം, ആര് നിൽക്കണം, ആര് നിലനിൽക്കണം എന്നത് നമ്മുടെ ഒരു സമ്മതിദാന അവകാശത്തെ ആശ്രയിച്ചിരിക്കും.
നമ്മുടെ ഒരാളുടെ വോട്ട് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ? രാജ്യത്ത് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. ആ ഒരു വോട്ട് തന്നെയാണ് തീരുമാനിക്കുന്നത് നമ്മുടെ രാജ്യം നന്നാകണോ നശിക്കണോ എന്ന്.
വീടുകൾക്ക് അധിക നികുതി ഏർപ്പാടാക്കാൻ സർക്കാർ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന് പിന്നിലെ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് ഞങ്ങൾ കാസ എന്ന് പറയുന്ന സംഘടനയാണ്. ഞങ്ങൾ അതിനെതിരെ ഉടൻ തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു.
ആലോചിക്കണം. ഇന്നലെ ട്രോള് രൂപത്തിൽ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ്. ഒരു കൊച്ചു വീട് പണിയാനുള്ള പെർമിറ്റിന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയെ ഉണ്ടായിരുന്നുള്ളൂ മുമ്പ് ഈ കേരളത്തില്. ഇപ്പോൾ പതിമൂന്ന് രൂപയാ പതിമൂവായിരം രൂപയായിട്ടുണ്ട്. ഇത്തരം വികസനങ്ങൾ നമ്മുടെ രാജ്യത്ത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള നമ്മുടെ സമ്മതിദാന അവകാശം പ്രയോജനപ്പെടുത്തണം എന്നാണ് ഇപ്പോ കെവിൻ പീറ്റർ നമ്മളോട് പറയുന്നത്.
തന്നെ ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. ചീഫ് സെക്രട്ടറി കത്തയച്ചു വിവരാവകാശം വെച്ചു അതിന്റെ വിവരങ്ങൾ നേടാനായിട്ട്. അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തു. ഹൈക്കോടതിയിൽ ആ വിഷയം എത്തുകയാണെങ്കിൽ സർക്കാരിന് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ തീരുമാനം പിൻവലിക്കേണ്ടതായിട്ട് വരും. കാര്യം അടഞ്ഞു കിടക്കുന്ന വീടുകൾ ഇവരുടെ തലയിലൊന്നുമല്ല ഇരിക്കുന്നു. നിങ്ങൾ കൃത്യമായിട്ട് ഭൂനികുതി അടയ്ക്കുന്നുണ്ട്, കെട്ടിട നികുതി അടയ്ക്കുന്നുണ്ട്, മിനിമം കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ട്, വാട്ടർ ചാർജ് അടയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് അധിക നികുതി വരുമെന്ന് പറഞ്ഞാൽ പിന്നിലെ വലിയൊരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ അതിനെതിരെ രംഗത്തിറങ്ങിയത്. അതോടുകൂടി ചില പ്രവാസി സംഘടനകൾ
പ്രവാസികള് വിവിധ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നു. അവരിവിടെ വീടുണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിന് കൃത്യമായ രൂപത്തിൽ നികുതി അടയ്ക്കുന്നുണ്ട്. ആ വീട് ആ രൂപത്തിൽ കെട്ടിപ്പൊക്കാൻ വേണ്ടുന്ന എല്ലാ സിസ്റ്റങ്ങളും അവർ ഫോളോ ചെയ്തിട്ടുണ്ട്. വീണ്ടും അടഞ്ഞു കിടക്കുന്ന വീടുകൾക്ക് അധിക നികുതി എന്ന് പറഞ്ഞ് ഖജനാവിനെ നിറയ്ക്കാൻ ശ്രമിക്കുന്നത് സ്വന്തം കുടുംബത്തിന്റെ വികസനത്തിനു വേണ്ടിയുള്ള കൊള്ളയടിയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് കാസ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ നമ്മൾ ശരിക്കിതൊന്നും അറിയുന്നില്ല.
കൂടി എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ സർക്കാരിന് ആ തീരുമാനം പിൻവലിക്കേണ്ടതായി വന്നു.
അതാണ്,
നിങ്ങൾ കരുതുന്നുണ്ടോ അത് ഇനി ഒരിക്കലും വേണ്ടാന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചതാണോ?
ഒരിക്കലും ഇല്ല,
ഒരിക്കലുമല്ല. ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി സമാനമായ രീതിയിൽ അത് വീണ്ടും പൊടിതട്ടി എടുത്തുകൊണ്ട് വരും.
ഉറപ്പായിട്ടും.
അതിന്റെ പിന്നിലെ ലക്ഷ്യം
കാരണം എങ്ങനെ സാധാരണക്കാരന്റെ പോക്കറ്റിലുള്ള പൈസ നമ്മുടെ മേശവലിപ്പിൽ കൊണ്ടുവരാം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു സർക്കാർ സാധാരണക്കാരനെ ഇടിച്ചു പിഴിഞ്ഞ് അവസാന ചാറും ഊറ്റിയെടുത്തിട്ടാണെങ്കിലും ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലനിൽപ്പും ഞങ്ങളുടെ കുടുംബ ഭദ്രതയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പുവരുത്തണം എന്ന് തീരുമാനിക്കുന്ന ഒരു സർക്കാർ ഉള്ളിടത്തോളം കാലം ഇതൊന്നും പൊടി തട്ടി പുറത്തെടുക്കാതിരിക്കില്ല. കാരണം പണമാണ് വരുന്നത്.
ചെറുതല്ല, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ ഏതൊക്കെ വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളതും ഏതൊക്കെ വീടുകളിൽ മാതാപിതാക്കൾ മാത്രമുണ്ടെന്നുള്ളതും മറ്റംഗങ്ങൾ എത്ര പേരുണ്ടെന്നുള്ളതും അത് എത്ര സെന്റ് സ്ഥലമുണ്ടെന്നുള്ളതും വേറെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളതിന്റെയും കൃത്യമായ വിവരം സർക്കാരിന്റെ കയ്യിൽ മാത്രമല്ല മറ്റു ചില ആൾക്കാരുടെ കയ്യിലുമുണ്ട്. അവരതിനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള ആളുകളെ അല്ലാതെ ഇന്ന് പത്തനംതിട്ടയിൽ നിങ്ങൾ ജയിപ്പിക്കരുത്.
അതുപോലെ തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ്, അല്ല കഴിഞ്ഞ ഒരു മാസമേ ആയുള്ള ഒരു വാർത്ത പുറത്തു വന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പെരുമ്പാവൂരിലെ പ്ലൈവുഡ് കമ്പനികൾ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലേക്ക് പുതുതായി സ്ഥാപിക്കാൻ തീരുമാനമെടുത്തു. കാര്യം പെരുമ്പാവൂരിൽ ഇനി പ്ലൈവുഡ് കമ്പനികൾ വെക്കാൻ സ്ഥലമില്ല. അപ്പൊ അവർ അടുത്ത ജില്ലകളിലേക്ക്, റബ്ബർ മരങ്ങളൊക്കെ ലഭ്യമാകുന്ന അടുത്ത ജില്ലകളിലേക്ക് അവർ മാറുക മാറുവാനല്ല, പുതുതായി അവർ തുടങ്ങുന്ന കമ്പനികൾ, പുതിയതായിട്ട് വരുന്ന ഫാക്ടറികളും എല്ലാം അവിടെ തുടങ്ങാനായിട്ട് അവർ തീരുമാനമെടുത്തിരിക്കും. അപ്പൊ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് പത്തനംതിട്ട ജില്ലയാണ്. വ്യവസായ സ്ഥാപനങ്ങൾ വരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പലർക്കും ജോലി ജോലി ലഭിക്കും, വളരെ വികസനങ്ങളൊക്കെ ഉണ്ടാവും. സംഭവം ശരി തന്നെയാണ്. പക്ഷെ അതിന് പിന്നിൽ വലിയൊരു അപകടം എന്ന് പറയുന്നത് വേറെ. നിങ്ങൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, അയൽപക്കത്തേക്ക് വിളിച്ചു, കാര്യം പറഞ്ഞു, അവർ വന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ കഴുത്തറുത്ത നിലയിലാണ് അവിടെ കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് വാർത്ത ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. കാരണം ഇന്ന് പത്ത് ഈ പറയുന്ന പ്ലൈവുഡ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം പേരും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ഇവിടെ ദിവസേന എറണാകുളത്തെ ഒരു ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയങ്ങളിൽ ആലുവ മുതൽ എറണാകുളം
അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞ് അവരെ കുറയ്ക്കരുത്. നമ്മുടെ മുഖ്യമന്ത്രി മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കില്ല പിണങ്ങിയിട്ട്. അതിഥി തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ.
സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ നോക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ചില ട്രെയിനുകളിൽ വന്നിറങ്ങുന്നത്. ഇതൊന്നും അന്യസംസ്ഥാന തൊഴിലാളികളൊന്നുമല്ല. അതിൽ നല്ലവരുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിൽ വന്നവരുണ്ട്. പക്ഷെ അതിൽ ബഹുഭൂരിപക്ഷവും
ഈ അഷ്ഫാഖ് ആലം എന്ന് പറയുന്നവൻ ആലുവയിലെ നാലു വയസ്സ് അഞ്ചു വയസ്സുള്ള ചാന്ദിനി എന്ന കുട്ടിയെ കൊണ്ടുപോയി പിച്ചി കീറിയിട്ട് പോലും വരവോ പോക്കോ തൊഴിലോ വല്ലതും കുറഞ്ഞിട്ടുണ്ടോ? അവരോടുള്ള സമീപനത്തിന് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? ഇല്ല.
ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും അനധികൃതമായി രാജ്യത്ത് കുടിയേറിയ കുടിയേറ്റക്കാരാണ്.
അതെ,
ഇവർക്ക് ഏറ്റവും വലിയ ഒരു താവളം, കൂലി, താമസം, എല്ലാവിധ സ്വാതന്ത്ര്യം എല്ലാം ഉള്ള ഒരു താവളമാണ് കേരളം.
കേരളം
ആസാമിൽ എൻ ആർ സി നടപ്പിലാക്കിയപ്പോൾ പോലും അവർ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാതെ അവർ കേരളത്തിലേക്ക് വന്നു. അപ്പൊ സർക്കാർ കണക്ക് പ്രകാരം മുപ്പത് ലക്ഷവും എന്നാൽ അൻപത് ലക്ഷത്തിനടുത്ത് അവർ ഈ കേരളത്തിലുണ്ട്. ഇന്ന് പത്തനംതിട്ട പെരുമ്പാവൂരിലെ ഈ ഈ ഈ പെരുമ്പാവൂരിൽ ജനിച്ചു വളർന്ന ഒരു അൻപത് വയസ്സായ ഒരു സ്ത്രീക്ക് പോലും, കൊച്ചു പെൺകുട്ടികളുടെ കാര്യം വിടും, അൻപത് വയസ്സായ ഒരു സ്ത്രീക്ക് പോലും ഒരു രാത്രി ഒരു ഏഴോ എട്ടോ മണിയായാൽ ഒറ്റയ്ക്കിറങ്ങി നടക്കാൻ പേടിയാണ്.
ധൈര്യമില്ല.
എന്തെങ്കിലും സാധനം മേടിക്കാൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ഒരു ബസ് സ്റ്റോപ്പിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ്. രാത്രി ഒറ്റയ്ക്കൊന്ന് പുറത്തിറങ്ങുന്നെങ്കിൽ പുറത്തുള്ള ടോയ്ലറ്റിലോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിലോ കിണറിന്റെ അടുത്തേക്കോ എന്തിനെങ്കിലും രാത്രി ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ പേടിയാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പം ആ ഒരു അവസ്ഥ ഈ പ്ലൈവുഡ് ഫാക്ടറികൾ പത്തനംതിട്ട ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു അവസ്ഥ നിങ്ങളുടെ അവിടെയും സംജാതമാകും.
തീർച്ചയായിട്ടും
നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങളുടെ വീടുകൾ, ഇതെല്ലാം അന്യാദാനപ്പെടും. ഫ്ലഡ്, നമുക്കുണ്ടായ ഒരു ഫ്ലഡ് പോലെ ഒരു മറ്റു സംഭവം ഉണ്ടാണെങ്കിൽ നിങ്ങൾ അടഞ്ഞു കിടക്കുന്ന വീടുകൾ കുത്തി തുറക്കും, അതിൽ ആൾക്കാർ താമസമാകും, പിന്നെ ഇറങ്ങി പോരുന്നല്ലോ, നിങ്ങളുടെ പറമ്പുകളിൽ കയറി കുടിയിട്ടു. അന്നൊന്നും നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആരൊക്കെ ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കൾക്കോ ഇതൊന്നും പച്ചയ്ക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പോലും ഈ വീഡിയോയിലൂടെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്താൻ സാധിക്കില്ല, പരിമിതിയുണ്ട്.
പൂർണ്ണമായി പറയാൻ പറ്റില്ല.
പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഈ യൂട്യൂബിൽ കാണുന്നതോ
കാരണം നമ്മൾ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നമുക്കെതിരെ ഒരുപാട് പ്രതിസന്ധികൾ ഇവർ സൃഷ്ടിക്കുവാണ്. കേസ്, വഴക്ക്, ഭീഷണി, നമ്മൾ പിന്നെ നിത്യജീവിതം തകരാറിലാകത്തക്ക രൂപത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ. അതുകൊണ്ട് സത്യം തുറന്നു പറയാൻ ഒരുപാട് മാനദണ്ഡങ്ങൾ, കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന ഡേറ്റാസ് ആണെങ്കിൽ ആ വ്യക്തിയുടെ മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും അയാളുടെ സ്ഥാനമാനങ്ങളും ഇതിനെല്ലാത്തിനും ഉപരിയായി അയാളുടെ ജാതിയും മതവും കൂടി നോക്കിയാൽ മാത്രമേ നമുക്കൊരു വിഷയത്തിൽ വ്യക്തമായും നമ്മുടെ നിലപാടും അഭിപ്രായവും തുറന്നു പറയാൻ സാധിക്കൂ.
അല്ലെങ്കിൽ വാട്സപ്പിലൂടെ എഴുതി വിടുന്നതോ അല്ലെങ്കിൽ വൈകാരികമായ ഇതുണ്ടാക്കുന്ന കുറെ വീഡിയോകളോ അല്ലെങ്കിൽ കുറെ ഫേക്ക് സാധനങ്ങളോ ഇതൊന്നും കണ്ടിട്ടല്ല നിങ്ങൾ വിലയിരുത്തേണ്ടത്. നിങ്ങൾ അപകടം തിരിച്ചറിയണം. നിങ്ങൾക്ക് ആ മണ്ണിൽ അന്തി ഉറങ്ങണമെങ്കിൽ, നിങ്ങളുടെ പിതാക്കന്മാർ അന്തി ഉറങ്ങുന്ന മണ്ണിലൊന്ന് സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ മണ്ണിൽ അന്യനാ അന്യനാകരുതെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പുസ്തകങ്ങളും നിങ്ങളുടെ എല്ലാം അവിടെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഇപ്രാവശ്യം ബുദ്ധിപൂർവ്വം നിങ്ങളുടെ നാട്ടിലുള്ള മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഇത്തരത്തിൽ ഒരു അടഞ്ഞു കിടക്കുന്ന ഭൂ വീടുകൾക്ക് അധിക നികുതി ഏർപ്പെടുത്താൻ തീരുമാനമാക്കിയപ്പോൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ രംഗത്ത് വന്നു? ഏതെങ്കിലും വന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എതിരെ രംഗത്ത് വന്നു.
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നോ കേരള കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ അതിനെതിരെ രംഗത്ത് വന്നു? നിങ്ങളുടെ എം പി വന്നു, അതിനെതിരെ പ്രതികരിച്ചു? പ്രതികരിക്കില്ല, പ്രതികരിക്കില്ല. കാര്യം അവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ കണ്ടതാണ്, പൂഞ്ഞാറിൽ ഒരു വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ച വിഷയത്തിൽ ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കേരള കോൺഗ്രസും എന്ത് നിലപാടാണ് എടുത്തത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലെ? നിങ്ങളുടെ എം പി എന്ത് നിലപാടായിരുന്നു എടുത്തത്?
ആ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ കേസ് വരെ വന്നിട്ടുണ്ട്.
ലഷ്കർ ഇ തോയ്ബ പോലും പറഞ്ഞിട്ടില്ല പുൽവാമ ആക്രമണത്തിൽ പാകിസ്ഥാൻ പങ്കില്ല എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് നിങ്ങളുടെ എം പി ആന്റോ ആന്റണിയാണ്. കാര്യം അദ്ദേഹത്തിന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിന് ഇനിയും സ്ഥാനം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇനിയും ഇതിൽ ഇതിൽ ഭരണത്തിന്റെ ഭാഗമായി കടിച്ചു തൂങ്ങി ഏതെങ്കിലും സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ അവരെ പ്രീണിപ്പിച്ചാലേ മതിയാവും. ഈരാറ്റുപേട്ട ഇസ്ലാമിക ഭീകരവാദ കേന്ദ്രങ്ങൾ ഉണ്ടെന്നും അത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്നും അവിടുത്തെ റൂറൽ എസ് പി കൊടുത്ത റിപ്പോർട്ടിനെ തള്ളാനായിട്ട് മുന്നിട്ട് നിന്നത്, തള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിട്ടിറങ്ങിയത് നിങ്ങളുടെ എം പി അല്ലായിരുന്നു ആന്റോ ആന്റണി അല്ലേ? നമ്മുടെ ജവാന്മാരെ കൊന്ന പുൽവാമ ആക്രമണത്തിൽ പോലും പാകിസ്ഥാൻ പങ്കില്ലെന്ന് പറയുന്ന നിങ്ങളുടെ എം പി നിങ്ങളുടെ പിതാവിന്റെ കൊലപാതകത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു അപകടം ഉണ്ടായാൽ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഉണ്ടായാൽ അവർക്കൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിൽക്കില്ല. പിന്നെ തോമസ് ഐസക് നിൽക്കും. ആലപ്പുഴയിൽ പലതവണ എം എൽ എ ആയിരുന്നു, കേരള കേരളത്തിന്റെ ധനമന്ത്രിയായിരുന്നു. വാഗ്ദാനങ്ങളല്ലാതെ ഒന്നും കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒരു സാധാരണ എം എൽ എയുടെ ഫണ്ടിൽ നിന്നുള്ള വികസനത്തിനപ്പുറം ഇയാൾ പറഞ്ഞതായ ഒരു കാര്യങ്ങളും ആലപ്പുഴയിൽ നടപ്പിലായി. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ ആലപ്പുഴയിൽ നിന്നും ഇത്രയും അകലെയുള്ള പത്തനംതിട്ടയിൽ കൊണ്ടുവന്നിരുന്നത്. ഇവിടെ നിന്നും എങ്ങാനും ജയിച്ചു പോയാൽ കേരളത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില ആൾക്കാർക്ക് ഒരു ശല്യം ഒഴിച്ചു കിട്ടും. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താം അഞ്ചു വർഷം. ആ അഞ്ചു വർഷം കൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയാവും. അല്ലെങ്കിൽ തോറ്റ സ്ഥാനാർത്ഥി എന്നുള്ള ഇതിൽ അദ്ദേഹത്തെ ഒഴിവാക്കുന്നത്. അപ്പൊ അത് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും തന്നെ അല്ലാതെ അദ്ദേഹത്തിന് ഈ പറയുന്ന വികസനം ഒന്നോടെ കൊണ്ടുവരാൻ സാധിക്കും.
അപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടി ഇന്ന് മതമൗലികവാദികളെ എല്ലാ താക്കോൽ സ്ഥാനങ്ങളും കയറിപ്പറ്റി ആ പാർട്ടിയെ ഹൈജാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആ പാർട്ടിക്ക് ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം നിങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കും?
പറ്റില്ല,
പോട്ടെ, നിങ്ങൾ നാട്ടിൽ വന്ന് നിങ്ങളുടെ അതിർത്തി തർക്കമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയമോ, പോട്ടെ, നിങ്ങളുടെ ഒരു വാഹനം, നിങ്ങൾ ലീവിന് വരുന്ന അവസ്ഥയിൽ ഒരു വാഹനം നിങ്ങളുടെ നിങ്ങളെ കൊണ്ട് വന്ന് നിങ്ങൾ മറ്റൊരു വാഹനം തട്ടിയിരിക്കട്ടെ, ഒരു വിഷയം ഉണ്ടായാൽ നിങ്ങൾക്കൊപ്പം നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിൽക്കില്ല. ഒരു ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിൽക്കില്ല. അത് നൂറ് ശതമാനം ഉറപ്പായ കാര്യം. പിന്നെ നിങ്ങൾ വികസനത്തിന്റെ കാര്യം, എന്താണ് നിങ്ങളുടെ ആന്റോ ആന്റണി എന്ന് പറയുന്ന എം പി നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന വികസനം? എം എൽ എ ഫണ്ടിൽ നിന്നുള്ള വികസനമല്ല ചോദിക്കുന്നത്. എം എൽ എ ഫണ്ട് എന്ന് പറയുന്നത്, എം പി ഫണ്ട് എന്ന് പറയുന്നത് അത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും എം പിമാർക്ക് കൊടുക്കുന്ന ഫണ്ടാണ്. അതുപോലും നിങ്ങളുടെ എം പി പൂർണ്ണമായിട്ട് വിനിയോഗിച്ചിട്ടില്ല. നമ്മുടെ എം പിമാരുടെ പ്രധാനപ്പെട്ട വികസനം എന്ന് പറയുന്നത് കാത്തിരിപ്പ് കേന്ദ്രം, പിന്നെ ഹൈമാസ് ലൈറ്റ്, പിന്നെ സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കി കൊടുക്കും. ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് വികസനമാണ്? അതുപോലും എം പി ഫണ്ട് പൂർണ്ണമായിട്ട് വിനിയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വികസനങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന് പോലും ആത്മവിശ്വാസം ഇല്ലാതിരുന്നത് കൊണ്ടാണ് തന്റെ ലോക്സഭാ മണ്ഡലം മാറ്റി തരണം, ഇപ്രാവശ്യം തനിക്ക് മാറ്റി തരണം, ആ മണ്ഡലം വേണ്ടാന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തത്. ആദ്യ തുടക്കത്തിൽ പി സി ജോർജാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതെന്ന് പറഞ്ഞത് ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അപ്പൊ അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് കഴിവും വിദ്യാഭ്യാസവും ചുറുചുറുക്കും ആത്മാർത്ഥതയുമുള്ള ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു യുവാവിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം അവിടെയാണ്. ആ യുവാവ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് മാത്രമേ ഞാൻ ഈ സൂചിപ്പിച്ച വിഷയങ്ങളിൽ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നൂറ് ശതമാനം ഞാൻ പറയുന്നു, ആ പാർട്ടിക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഞാൻ ഈ സൂചിപ്പിച്ച സൂചനകൾ മാത്രമാണ്. അതിലെ അപകടങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാം. ആ അപകടങ്ങൾ നിങ്ങൾക്ക് നാളെ ഉണ്ടാകുമ്പോൾ ബി ജെ പി എന്നൊരു പ്രസ്ഥാനമല്ലാതെ നിങ്ങൾക്കൊപ്പം മറ്റാരും നിൽക്കാൻ ഇവിടെ ഉണ്ടാകില്ല. നിങ്ങൾ ഇത്രയും കാലം പിരിവ് കൊടുത്ത, നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ തോളത്തൊക്കെ തട്ടി കയ്യൊക്കെ ഇട്ട് നിങ്ങളെ സൂചിപ്പിക്കുന്ന ഒരാൾ പോലും നിങ്ങൾക്കൊരു വിഷയം ഉണ്ടായാൽ നീതി നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ പോലും നിങ്ങൾക്കൊപ്പം അയാൾ നിൽക്കില്ല.
ഉണ്ടാവത്തില്ല.
അപ്പൊ നിങ്ങളത് അറിഞ്ഞുകൊണ്ട് വേണം ഇപ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. നിങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നോ ഒരു അനിൽ ആന്റണിയെ തെരഞ്ഞെടുത്തില്ലെങ്കിലും കേരള
വളരെ കൃത്യമായ രൂപത്തിൽ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ ഒരു അപകടത്തെക്കുറിച്ചിട്ടാണ് കെവിൻ ബ്രദർ നമ്മളോട് സംസാരിച്ചത്. ഇന്നത്തെ പെരുമ്പാവൂരാക്കി പത്തനംതിട്ടയെ നാളെ മാറ്റാൻ വേണ്ടിയുള്ള അജണ്ടകൾ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടക്കുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാനും കബളിപ്പിക്കപ്പെടാനും നമ്മുടെ കുഞ്ഞുങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെടാനും വേണ്ടി നമ്മൾ മൗനികളായിരിക്കാതെ ഈ പ്രതിസന്ധിക്കെതിരെ പ്രതിരോധം തീർക്കാൻ നമ്മുടെ സമ്മതിദാന അവകാശമെങ്കിലും ഉപയോഗിക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമുക്കൊരു പ്രശ്നം വന്നാൽ, ഒരു പ്രതിബന്ധം വന്നാൽ നമ്മളോടൊപ്പം നിൽക്കാനും എതിരാളി എത്ര വലിയ ശക്തനാണെങ്കിലും ശരി, എത്ര വലിയ രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് ഉള്ള ആളാണെങ്കിലും ശരി, കോടികൾ കയ്യിലുള്ള വലിയ വലിയ വ്യവസായികളാണെങ്കിലും ശരി, സത്യം സത്യമായി തുറന്നു പറഞ്ഞ് നേരിനോടൊപ്പം നിന്ന് അത്തരം അക്രമികൾക്ക് കൂച്ചുവിലങ്ങിടാൻ സാധിക്കണമെങ്കിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത് പത്തനംതിട്ടക്കാരാണ്. നന്ദി.